നമസ്തേ, ഓം നമ ശിവായ. എല്ലാ ആത്മബന്ധുക്കൾക്കും ആത്മപ്രണാമം. ഇന്നത്തെ സുഭാഷിതത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് മഹാഭാരതം ശാന്തി പർവ്വത്തിൽ നിന്നുള്ള ഒരു ശ്ലോകമാണ്. അനർഹതേ യത് ദദാതി ന ദദാതി യദർഹതേ അർഹാനർഹാ പരിജ്ഞാനാത് ദാനധർമ്മോപി ദുഷ്കര. മഹാഭാരതം ശാന്തി പർവ്വത്തിലെ ഒരു ശ്ലോകമാണ്. അർത്ഥം ഇതാണ്: ചിലർ അർഹതയില്ലാത്തവന് ദാനം നൽകുന്നു, അർഹതയുള്ളവന് നൽകുന്നുമില്ല. അർഹതയുള്ളവനെയും ഇല്ലാത്തവനെയും തിരിച്ചറിയാത്തതിനാൽ ദാനധർമ്മങ്ങൾ ദുഷ്കരം തന്നെയാണ്. ദാനധർമ്മത്തെപ്പറ്റി ശാന്തി പർവ്വത്തിൽ ഒരുപാട് ശ്ലോകങ്ങളുണ്ട്. അതിൽ വളരെ പ്രസക്തമായ ഒരു ശ്ലോകമാണ്. അർഹതയില്ലാത്തവർക്ക് ദാനം നൽകുന്നു. നമ്മളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കിതൊന്ന് ചിന്തിച്ചു നോക്കാം. നമുക്ക് ചുറ്റും ഒരുപാട് ദുഃഖമനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന, രോഗമനുഭവിക്കുന്ന ധാരാളം പാവപ്പെട്ട മനുഷ്യരുണ്ട്. നമ്മളെല്ലാം സ്വയം അധ്യ അധ്വാനിക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന ധനം കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നവരാണ്. ഋഷികൾ പറയാറുണ്ട്, നമുക്ക് മനുഷ്യരോടൊരു ധർമ്മമുണ്ട്, നരഋണം എന്നാണ് പറയുക. അത് നിറവേറ്റുമ്പോഴാണ് അത് നരയജ്ഞം ആയിട്ട് മാറുന്നത്. പഞ്ചമഹായജ്ഞങ്ങളിൽ ഒന്നാണ് നരയജ്ഞം എന്ന് പറയും. അപ്പൊ നമ്മൾ നമ്മളുടെ അധ്വാനം കൊണ്ട് ധനം സമ്പാദിക്കുകയും നമ്മളുടെ കുടുംബത്തെ മുന്നോട്ട് പുലർത്തുകയും ചെയ്യുന്നതിനൊപ്പം തന്നെ നമുക്ക് ചുറ്റുമുള്ള സഹജീവികളെ തന മന ധന രീതിയിൽ സഹായിക്കണമെന്ന് പറയും. തനം ശരീരം കൊണ്ട്, മനം നമ്മളുടെ പ്രാർത്ഥന കൊണ്ട്, ധനം നമ്മളുടെ സമ്പാദ്യത്തിൽ നിന്നൊരു ചെറിയ ഭാഗം മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി കൊടുക്കുക. എത്രയോ മനുഷ്യരിന്ന് വിവിധ തരത്തിലുള്ള രോഗങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ ബാധിച്ചവരുണ്ട്. ക്യാൻസർ പോലെയുള്ള മഹാരോഗങ്ങൾ ബാധിച്ച ധാരാളം നിർധനരായ സഹോദരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒരു നേരം ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്ത, സ്കൂളിൽ പോകാൻ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് പുസ്തകം വാങ്ങാൻ ധനം ഇല്ലാത്ത, അല്ലെങ്കിൽ ആശുപത്രി മരുന്ന് വാങ്ങാൻ സാധിക്കാത്ത ധാരാളം പേര് നമുക്ക് ചുറ്റുമില്ലേ? കണ്ണു തുറന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഒരുപാടൊന്നും പോകണ്ട, നമ്മളുടെ അയൽപക്കത്ത് നമ്മളുടെ പ്രദേശത്തൊന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ മതി. അപ്പൊ ഈശ്വരൻ നമുക്ക് ശാന്തിയും സന്തോഷവും ആരോഗ്യവും ജീവിച്ചു പോകാനുള്ള ധനവും ഒക്കെ നൽകിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ഭാഗം തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് സഹായം നൽകാനായി കൊടുക്കണം എന്നാണ് പറയുക. തനമന ധന രീതിയിൽ നമ്മൾ സഹായിക്കണം. അത് നമ്മളുടെ പുണ്യം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക, അല്ലേ? നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകാറുണ്ട്. പല ക്ഷേത്രങ്ങളിലും വളരെ വലിയ വഴിപാടുകൾ നടത്താറുണ്ട്. അതെല്ലാം ശ്രേഷ്ഠം തന്നെ, നമ്മളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. വലിയ ക്ഷേത്രങ്ങളിൽ ആനയെ എഴുന്നള്ളിക്കാറുണ്ട്, അല്ലേ? ആനയോടിയിട്ടുള്ള ദുരന്തങ്ങൾ ഒരുപാടുണ്ട്. വളരെ വലിയ വെടിക്കെട്ട് നമ്മൾ നടത്താറുണ്ട്. വെടിക്കെട്ട് അപകടത്തിൽ മരണപ്പെട്ടവർ ധാരാളമാണ്. അപ്പൊ നമ്മൾ സനാതനധർമ്മ വിശ്വാസികൾ പലപ്പോഴും കരുതുന്നത് ദൈവത്തിനുള്ള വഴിപാട് എന്ന് പറയുന്നത് ഒരുപാട് ആനയെ എഴുന്നള്ളിച്ചിട്ടുള്ള ഉത്സവം, അല്ലെങ്കിൽ ഒരുപാട് വെടിക്കെട്ട് നടത്തുക, ഇതാണ് ദൈവപ്രീതിക്കുള്ള കാര്യം. അല്ലെങ്കിൽ നമ്മൾ കൊടിമരത്തിന് സ്വർണം പൂശുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശ്വാസത്തിന്റെ ഭാഗമാണെങ്കിലും അത് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. ഇതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമാണ് ഭഗവാൻ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നരസേവ നാരായണ സേവ, മാനവ സേവ മാധവ സേവ. വെടിക്കെട്ട് വേണ്ടെന്നല്ല, ആന എഴുന്നള്ളിക്കരുതെന്നല്ല, കൊടിമരത്തിന് സ്വർണം അടിക്കരുതെന്നല്ല പറയുന്നത്. അത്രയും അധികം പൈസ നമ്മൾ ഇതിന് വിനിയോഗിക്കുമ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗം നമുക്ക് എന്തുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ള സമൂഹത്തിന് സേവനം നൽകിക്കൂടാ? സനാതനധർമ്മ വിശ്വാസികൾക്ക്, പാവപ്പെട്ട വീടുകളിലെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണത്തിന്, അവരുടെ വസ്ത്രത്തിന്, അവരുടെ പഠിപ്പിന്, അല്ലെങ്കിൽ പാവപ്പെട്ട ഒരു വീട്ടിൽ രോഗം അനുഭവിക്കുന്നവർക്കൊരു ആശുപത്രി വാസത്തിൻ്റെ ചെലവിന്, മരുന്ന് വാങ്ങിക്കുന്നതിന്, നിർധന കുടുംബങ്ങളിലെ പെൺകുഞ്ഞുങ്ങളെ കല്യാണം കഴിച്ചയക്കുന്നതിന് എന്തുകൊണ്ട് നമുക്ക് ഈ ധനം ഇത്രയും അധികം ക്ഷേത്രങ്ങളിൽ കുമിഞ്ഞുകൂടുന്ന ധനം എന്തുകൊണ്ട് വിനിയോഗിച്ചുകൂടാ? വെടിക്കെട്ടിനും ആന എഴുന്നള്ളിപ്പിനും ഉപയോഗിക്കുന്നതിൽ നിന്നൊരു പത്ത് ശതമാനം ഇപ്പുറത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ധാരാളം സനാതനധർമ്മ വിശ്വാസികളുടെ നിർധനരായവരുടെ കണ്ണീരൊപ്പാനായിട്ട് ഇത് സഹായിക്കും. പക്ഷെ അതിനുള്ളൊരു ബോധം നമ്മളുടെ സനാതനധർമ്മ വിശ്വാസികൾക്ക് വരേണ്ടതുണ്ട്. കരിയും കരിമരുന്നും വേണ്ട എന്ന് നമ്മളോട് ആഹ്വാനം ചെയ്ത മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ വചനമൊക്കെ ഈ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തമാണ്. അപ്പൊ ഇവിടെ ദാനത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഇത്തരത്തിൽ വഴിപാട് അല്ലെങ്കിൽ ദാനം എന്നൊക്കെ രീതിയിൽ നമ്മൾ കൊടുക്കുമ്പോൾ അത് പാത്രമറിഞ്ഞ് നമ്മൾ കൊടുക്കണം. അർഹതയുള്ളവന് നൽകുന്നില്ല. നമുക്ക് ചുറ്റും സഹായം ആവശ്യമുള്ള ധാരാളം പേരുണ്ട്, അവർക്ക് നൽകാതെയാണ് നമ്മൾ ഇത്തരത്തിൽ ഇത് ധൂർത്തടിച്ച് ചില അനാവശ്യമായ ആചാരങ്ങളുടെ പേരിൽ കളയുക. അപ്പൊ ഇതിനെ പറ്റി ചിന്തിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ് ഈ ഒരു ശ്ലോകം.
അനർഹതേ യദ് ദദാതി ന ദദാതി യദർഹതേ അർഹാനർഹാ പരിജ്ഞാനാത് ദാനധർമ്മോപി ദുഷ്കര.
മഹാഭാരതം ശാന്തി പർവ്വത്തിൽ നിന്നുള്ള ശ്ലോകം. നമസ്തേ, ശുഭദിനം.